നമസ്കാരം, Travel with Anjali Rock. കേരളത്തിലെ വയനാട് ജില്ലയിലെ പ്രശസ്തമായ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിലോട്ടാണ് ഞാൻ ഇന്ന് പോകുന്നത്. കാശിക്ക് പോയാൽ ആത്മശാന്തി കിട്ടുമെന്ന് പറയാറുണ്ടല്ലോ, അതേ അനുഭവം തരുന്ന ഈ ക്ഷേത്രത്തിനെ പറ്റിയുള്ള കാര്യങ്ങളും ഐതിഹ്യങ്ങളും ഇനി ബലിയിടാൻ വരുന്നവരും അല്ലാത്തവരും അറിയേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഒപ്പം പ്രസിദ്ധമായ കൊട്ടിയൂർ ക്ഷേത്രവും അടക്കമുള്ള മറ്റ് ക്ഷേത്രങ്ങളായിട്ട് ഈ ക്ഷേത്രത്തിനുള്ള ബന്ധം കൂടി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആനകൾ ഇറങ്ങുന്ന ഫോറസ്റ്റിന്റെ ഭാഗമായ കാട്ടിനുള്ളിലെ ഈ ക്ഷേത്രത്തിലെ പഞ്ചതീർത്ഥം വിശ്രമ കേന്ദ്രത്തിന് തൊട്ടടുത്താണ്. അവിടെയാണ് ഞാൻ വണ്ടി പാർക്ക് ചെയ്തത്. പക്ഷെ സാധാരണ ദിവസങ്ങളിലെ സായാഹ്നങ്ങൾ ഒഴിച്ച് പകൽ സമയത്തൊക്കെ വരാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ പോകുന്ന വഴിയിൽ തന്നെ ഒരുപാട് പാർക്കിംഗ് സ്പോട്ട് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് വാഹനം പാർക്ക് ചെയ്യാവുന്നതാണ്. രണ്ട് വഴികളാണ് ഉള്ളത്. ഒന്ന് നേരിട്ട് ദേ ഈ കാണുന്ന പടവുകൾ കയറിയുള്ള നേരിട്ട് ക്ഷേത്രത്തിലോട്ട്, മഹാവിഷ്ണു ക്ഷേത്രത്തിലോട്ട് എത്തുന്നത്. രണ്ടാമതെന്ന് പറയുന്നത് ഇവിടെ നേരെ പോകുമ്പോൾ കാണുന്ന ഒരു വഴിയിലോട്ടാണ്. അതായത് ബലി അർപ്പിക്കുന്നവർക്കുള്ള പാപനാശിനിയിലോട്ട് കാട് നിറഞ്ഞ മനോഹരമായിട്ടുള്ള ഒരു വഴി. അപ്പൊ ഞാൻ ക്ഷേത്രത്തിലെത്തി. ആദ്യം കണ്ട വഴിയിലൂടെ ക്ഷേത്രത്തിൽ കയറി ക്ഷേത്രത്തിൽ തൊഴുത് പ്രദക്ഷിണം വെച്ച് പോവുകയാണ്. അപ്പൊ ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് പോകുമ്പോൾ ക്ഷേത്രത്തിന്റെ സൈഡ് ഭാഗത്ത് തന്നെ നമുക്കൊരു പടവുകൾ ഇറങ്ങിയ വഴി കാണാം. അപ്പൊ പാപനാശിനി ബലിയിടുന്ന ആ സ്ഥലവും ഒപ്പം മനോഹരമായ ഒരു കാടിന്റെ ഭംഗിയൊക്കെ കാണണം എന്നുള്ളവർക്ക് ക്ഷേത്രത്തിൽ തൊഴുത് പ്രദക്ഷിണം വെക്കുമ്പോൾ ഈ പടവുകൾ ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ അവിടേക്ക് എത്താൻ പറ്റും. മരിച്ചുപോയവരുടെ ആത്മശാന്തിക്കായിട്ട് നടത്തപ്പെടുന്ന ബലി പൂജകൾക്കാണ് ഈ ക്ഷേത്രത്തിന് പ്രസിദ്ധിയുള്ളത്. പ്രധാന പ്രതിഷ്ഠ മഹാവിഷ്ണുവാണ്. ക്ഷേത്രത്തിന് സമീപമുള്ള ഗുഹയിലുള്ള പരമശിവന്റെ പ്രതിഷ്ഠ നമുക്ക് ഈ പോകുന്ന വഴിയിൽ കാണാം. വർഷം മുഴുവൻ എല്ലാ ദിവസവും ഇവിടെ മരിച്ചവർക്ക് വേണ്ടിയുള്ള ബലിതർപ്പണം നടക്കാറുണ്ട്. പോകുന്ന വഴിയിലുള്ള ഈ പഞ്ചതീർത്ഥം പാണ്ഡവർ സ്ഥാപിച്ചതാണെന്ന് പറയുന്നു. പഞ്ചപാണ്ഡവരുടെ കൂടെ സുഹൃത്തായി നിന്ന ശ്രീകൃഷ്ണ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അഞ്ച് തീർത്ഥങ്ങൾ ഒന്നിച്ചു ചേർന്നു എന്നതാണ് ഇതിന്റെ ഒരു ഐതിഹ്യം. ഭഗവാന്റെ തൃക്കൈയിൽ നിന്ന് ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിങ്ങനെ നാല് തീർത്ഥങ്ങളായിട്ട് ക്ഷേത്രത്തിന് ചുറ്റും പ്രതിഷ്ഠിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. കൂടാതെ ഭഗവാന്റെ പാദതീർത്ഥമായ അഭിഷേക തീർത്ഥവും ചേർന്നതാണ് ഈ പഞ്ചതീർത്ഥം. വർഷം മുഴുവൻ പിതൃക്കൾക്കായിട്ടുള്ള ബലിതർപ്പണം ഇവിടെ ഉണ്ടെങ്കിലും പ്രധാന ദിവസങ്ങൾ എന്ന് പറയുന്നത് കർക്കിടകം, അതായത് ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെയും, തുലാം ഒക്ടോബർ മുതൽ നവംബർ വരെയും, കുംഭം ഫെബ്രുവരി മുതൽ മാർച്ച് വരെയും എന്നിങ്ങനെയുള്ള മലയാള മാസങ്ങളിലെ അമാവാസി ദിവസങ്ങളിലാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യമുള്ളത്. അങ്ങനെ ഈ വഴി നമ്മൾ നേരെ നടന്നു എത്തുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ശിവന്റെ മഹാദേവന്റെ ഗുണ്ടികാ ഗുഹാക്ഷേത്രം കാണാം. അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. ബ്രഹ്മാവ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്, അതായത് നമ്മൾ നേരത്തെ കണ്ട മഹാവിഷ്ണു ക്ഷേത്രം നിർമ്മിച്ച് മഹാവിഷ്ണുവിന് സമർപ്പിച്ചു എന്നും അതുകൊണ്ടാണ് ഈ ക്ഷേത്ര ക്ഷേത്രത്തിന് ചുറ്റും ഉള്ള മലകളെ നമ്മൾ ബ്രഹ്മഗിരി എന്ന് വിളിക്കുന്നതും. അപ്പൊ മൈസൂരിലേക്ക് ഒരു മറ്റൊരു കഥയുള്ളത്, മൈസൂരിലേക്ക് തീർത്ഥയാത്ര പോയ മൂന്ന് മലയാളി നമ്പൂതിരിമാർക്ക് വഴി തെറ്റി വിശന്ന് വലഞ്ഞപ്പോൾ ഇവിടെ കാട് പിടിച്ച ക്ഷേത്രം കണ്ടുവെന്നും അവിടെ വിശ്രമിച്ചുവെന്നും എണീറ്റപ്പോൾ നിറയെ നെല്ലിക്ക മരങ്ങൾ കണ്ടുവെന്നും അത് കഴിച്ച് അവരുടെ ദാഹം മാറ്റിയെന്നും അപ്പോൾ ഒരു അശരീരി കേട്ടുവെന്നും അങ്ങനെയാണ് ഇവർക്ക് ഇവിടെ ത്രിമൂർത്തി സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലായത്. അങ്ങനെ അവർ തന്നെ നാമകരണം ചെയ്തതാണ് ഈ തിരുനെല്ലി എന്ന പേര്. അതിൽ നിന്നാണ് ഈ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം ഉണ്ടായത്. ഇന്നും ഈ ക്ഷേത്രത്തിന് ചുറ്റുള്ള വനങ്ങളിൽ നെല്ലിക്ക മരങ്ങൾ ധാരാളമായിട്ട് കാണാം. ലക്ഷ്മി നാരായണ സാന്നിധ്യം ഇവിടെ ഉള്ളതായിട്ട് കരുതപ്പെടുന്നു. അങ്ങനെ നമ്മൾ നടന്ന് ഗുഹ ചെറിയൊരു അരുവിയൊക്കെ കണ്ടിരുന്നു പോകുന്ന വഴിക്ക്. അങ്ങനെ നേരെ നമ്മൾ ആ ഗുഹാക്ഷേത്രത്തിൽ എത്തി. ആ ഗുഹാക്ഷേത്രത്തിനുള്ളിലെ ദീപം കാണാം. മഹാദേവന്റെ സാന്നിധ്യം ഉണ്ടെന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. ഈ പ്രസിദ്ധമായ കൊട്ടിയൂർ ക്ഷേത്രമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത്, പണ്ട് കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിനുള്ള അരി ഈ തിരുനെല്ലി ക്ഷേത്രത്തിൽ നിന്ന് അളന്നെടുക്കാൻ അഞ്ച് ഭൂതഗണങ്ങൾ വരുമെന്നൊരു ഐതിഹ്യം ഉണ്ടായിരുന്നു. ഒരിക്കൽ ഈ ഭൂതഗണങ്ങൾ വിശാഖ നാളില് ഇവിടെ വന്ന് അരി അളന്നെടുക്കാൻ വന്നപ്പോ ഒരു ഭൂതഗണത്തിന്റെ കയ്യിൽ നിന്ന് ഇതിന് ഭാരം കൂടിയിട്ട് കുറച്ചരി പോയി നിലത്ത് വീണുപോയി. ഇതിൽ ദേഷ്യം വന്ന ഇവിടുത്തെ തിരുനെല്ലിയപ്പൻ ആ ഭൂതഗണത്തെ ശപിച്ച് കല്ലാക്കി മാറ്റിയെന്നും, എന്നാൽ ഉത്സവം നടക്കുന്നതിന്റെ വഴിയായിട്ട് പിന്നീട് ഭൂതഗണത്തെ തികയ്ക്കാൻ വേണ്ടി ഇവിടെ നിന്നൊരു ഭൂതഗണത്തെ പറഞ്ഞു വിട്ടു എന്നാണ് ഐതിഹ്യം ഉള്ളത്. കാരണം ഉത്സവത്തിന് വേണ്ടി ഒരു ഭൂതഗണത്തെ അയച്ചു എന്നും ഉത്സവശേഷം കൊട്ടിയൂരിൽ നിന്ന് തിരിച്ച് തിരുനെല്ലിയിലോട്ട് ഈ ഭൂതഗണം തിരിച്ചു വന്നു എന്നും പറയപ്പെടുന്നു. അപ്പൊ ഈ ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ട് ഭൂതത്തെ പറഞ്ഞയക്കൽ എന്ന ചടങ്ങ് ഇപ്പോഴും ഇടവ മാസത്തിലെ വിശാഖ നാളിൽ നടക്കാറുണ്ട്. അങ്ങനെ നേരെ ചെന്നെത്തുന്നത് പാപനാശിനി എന്ന അരുവിയിലോട്ടാണ്. പാപനാശിനിയിലെ ഈ പുണ്യജലത്തിൽ ഒന്ന് മുങ്ങിയാൽ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിത മോചനമുണ്ടാവുമെന്നാണ് വിശ്വാസം. ഇവിടെ ബലിയിട്ടാൽ മരിച്ചവരുടെ ആത്മാവിന് സ്വർഗപ്രാപ്തി നേടുമെന്നും അല്ലെങ്കിൽ ഭഗവാനിൽ ലയിച്ച് മോക്ഷം പ്രാപിക്കുമെന്ന് വിശ്വാസമുണ്ട്. ആചാരം പറയാനാണെങ്കിൽ ബലിയിടുന്നവര് തലേ ദിവസം വന്ന് ഇവിടത്തെ വിഷ്ണു ക്ഷേത്രത്തിലെ വൈകുന്നേരത്തെ ദീപാരാധനയിൽ പങ്കുചേർന്ന് വാദ്യാർ നടയിൽ വെച്ച് ചൊല്ലിത്തരുന്ന ഭഗവാന്റെ മാഹാത്മ്യം കേൾക്കുകയും വഞ്ചിയിൽ ദക്ഷിണ ഇട്ട ശേഷം അരിയാഹാരം കഴിക്കാതിരിക്കുകയും ചെയ്യണം. ദൂരെ നിന്ന് വരുന്നവർക്കാണെങ്കിൽ ഇതിനായിട്ട് താമസിക്കാൻ പഞ്ചതീർത്ഥം വിശ്രമ കേന്ദ്രം അടക്കം ഒരുപാട് താമസ സൗകര്യങ്ങളുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം പ്രഭാതത്തിൽ പെട്ടെന്ന് പ്രത്യേകിച്ച് സ്വന്തം വാഹനമൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും നല്ലത്. തൊട്ടടുത്തുള്ള തൃശ്ശീ തൃശ്ശിലേരി മഹാദേവ ക്ഷേത്രത്തിൽ പോയി വിളക്ക് കത്തിച്ച് തിരിച്ച് ഇവിടെ വന്ന് നമ്മുടെ ഈ തിരുനെല്ലി ക്ഷേത്രത്തിൽ വന്ന് വഴിപാട് കൗണ്ടറിൽ നിന്ന് ബലിസാധനങ്ങളൊക്കെ വാങ്ങിച്ചു വേണം നമ്മൾ കണ്ട പാപനാശിനിയിൽ വന്ന് ബലിയിടാനായിട്ട്. ചിതാഭസ്മൊക്കെ കൊണ്ടുവരുന്നവർക്ക് ഇതിനടുത്തായിട്ട് തന്നെ മറ്റൊരു സ്ഥലമുണ്ട്. പ്രതിമ കൊണ്ടുവരുന്നവരാണെങ്കിൽ ആദ്യം ഇവിടെ വന്ന് കാർമ്മിക നേതൃത്വത്തിൽ ആവാഹിച്ച് ഒഴുക്കി സ്വയം കുളിച്ച് ശുദ്ധരായി അമ്പലത്തിൽ വന്ന് പൂജാരിക്ക് കൊടുക്കാം. ഏത് രീതിയിലുള്ളവരായാലും ഇവിടെ വന്ന് കുളിച്ച് വന്ന് തൊഴുത് തിരുമ തിരുവമൃത് സേവിക്കുമ്പോഴാണ് ആ ഒരു ചടങ്ങുകൾ പൂർത്തിയാവുള്ളൂ.
ഈ കാണുന്നൊരു സ്ഥലം പണ്ട് ജലസേചനത്തിനായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിന്റെ ഒരു കഥ എന്ന് പറയുന്നത്, പണ്ട് ചിറക്കൽ രാജവംശത്തിലെ വാരിക്കര തമ്പുരാട്ടി ഈ ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് വന്നപ്പോ ദാഹിച്ചപ്പോ തിരുമേനിയോട് ചോദിച്ചപ്പോ തിരുമേനി ഇവിടത്തെ ജലക്ഷാമത്തെ പറ്റി പറയുകയും ഇവിടെ ജലസേചനത്തിനായിട്ടൊരു മാർഗം ഉണ്ടാക്കാതെ ഇനി പച്ചവെള്ളം കുടിക്കില്ല എന്ന് തമ്പുരാട്ടി പറഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് അന്നുണ്ടാക്കിയ ജലസേചനത്തിനായിട്ട് ഉണ്ടാക്കിയൊരു സംഭവമാണ് നമ്മൾ ഈ കണ്ടത്. K S R T C bus സൗകര്യമുണ്ട് പ്രധാന സ്ഥലങ്ങളിലോട്ടൊക്കെ. വയനാട്ടിലെ മാനന്തവാടിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ ആണ്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തലശ്ശേരി കണ്ണൂരാണ്. രണ്ട് മണിക്കൂർ നാൽപ്പത്തേഴ് കിലോമീറ്റർ ആണ്. വയനാട്ടിൽ റെയിൽവേ റൂട്ട് ഇല്ലെന്ന് നമുക്കറിയാം. ബാംഗ്ലൂർ റൂട്ടിൽ വരികയാണെങ്കിൽ ബാംഗ്ലൂർ നാഗർകോവിൽ തിരുനെല്ലി റൂട്ട് വഴി ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ആണുള്ളത്. നേരത്തെ പറഞ്ഞ കൊട്ടിയൂർ ശിവക്ഷേ കൊട്ടിയൂർ ക്ഷേത്രത്തിലോട്ട് നാൽപ്പത്താറ് കിലോമീറ്റർ ആണുള്ളത്. അടുത്തുള്ള എയർപോർട്ട് എന്ന് പറയുന്നത് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടാണ് അടുത്തുള്ളത്. രാത്രി സമയത്തൊരു ദൃശ്യങ്ങളാണ്. രാത്രി സമയത്ത് പിറ്റേ ദിവസം ബലിയിടാൻ വരുന്നവര് ആ ഒരു ദീപാരാധന തൊഴുകയും ആ നടക്കുള്ള ആ ഒരു കീർത്തനം ശ്രവിക്കുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. ഇതാണ് വഴിപാട് കൗണ്ടർ. ഇതുപോലെയുള്ള മനോഹരമായ ഒരുപാട് പ്രത്യേകതകളുള്ള ക്ഷേത്രങ്ങളെ പറ്റിയുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ ഇപ്പൊ തന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Thank you.